നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങളിവിടെ ഈ കാണുന്നൊരു കുരുവില്ലേ, ഇത് പലർക്കും അറിയാമെന്ന് തോന്നുന്നു. മത്തങ്ങയുടെ കുരു, Pumpkin seeds എന്ന് പറയുന്നൊരു കാര്യമാണിത്. ഈ ഒരു ചെറിയൊരു കുരുവില് ധാരാളം മിനറൽസും വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു കലവറ എന്ന് തന്നെ നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. നിത്യവും നിങ്ങൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ഇങ്ങനെ ഒരു കൈപ്പിടി മത്തങ്ങയുടെ കുരു നിത്യമായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള മഗ്നീഷ്യത്തിന്റെ അളവിന്റെ ഒരു അര ഭാഗം വരെ നിങ്ങൾക്ക് നിത്യവും കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതുകൂടാതെ ധാരാളം വൈറ്റമിൻസും പ്രോട്ടീൻ, ഫൈബർ എന്നിവയെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ മത്തങ്ങയുടെ കുരു. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നിത്യവും മത്തങ്ങ കഴിക്കുന്നതിലൂടെ കിട്ടുന്ന, നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന സയന്റിഫിക്കലി പ്രൂഫ് ആയിട്ടുള്ള benefits എന്തൊക്കെയാണ്, എത്ര അളവിലാണ് നമ്മളിത് കഴിക്കുക, കഴിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ മത്തങ്ങയുടെ കുരുവിന്റെ ശരിയായിട്ടുള്ള ഒരു benefits അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മഗ്നീഷ്യം, സിങ്ക്, അയൺ, പ്രോട്ടീൻ എന്നീ പറയുന്ന ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ മത്തങ്ങയുടെ കുരു എന്നത്. ഇതിന്റെ ഒരു ആദ്യത്തെ ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ശരീരത്തിന് നന്നൊരു എനർജി നൽകുന്നതിനും ശരീരത്തിലത്തെ മസിൽസിനെ ആണെങ്കിലും നെർവ്സിനൊക്കെ നന്നായിട്ടൊന്ന് healthy ആക്കി വെക്കാനും മെറ്റബോളിസം നന്നായിട്ട് കൂട്ടിയിട്ട് ബോഡിയിൽ ഷുഗർ ലെവലൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും മത്തങ്ങയുടെ കുരുവിന് നല്ലൊരു കഴിവുണ്ട്. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ശരീരത്തിലത്തെ ടിഷ്യൂസിനെയും സെൽസിനെയൊക്കെ ഒന്ന് റീപെയർ ചെയ്തിട്ട് ബോഡീനെ healthy ആക്കി വെക്കുകയും ഏജിങ്ങിന്റെ പ്രോസസ്സിനെ തടയുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ മത്തങ്ങയുടെ കുരു. ഇതിൽ ഒമേഗ ത്രീ അതുപോലെ തന്നെ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലത്തെ ചീത്ത കൊളസ്ട്രോളിനെ നന്നായിട്ട് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിനെ നന്നായിട്ട് കൂട്ടിയിട്ട് ഹാർട്ടിനൊരു പ്രൊട്ടക്ഷൻ നൽകുകയാണ് ഇത് നമുക്ക് കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ പുരുഷന്മാരിൽ കണ്ടുവരുന്ന ബെനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർപ്ലാസിയ, അതായത് ബി പി എച്ച് എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും മത്തങ്ങയുടെ കുരുവിനെ നന്നായിട്ട് സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ ബി പി എച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ടാവും, അവിടെ ബ്ലാഡറിന്റെ താഴെ കണ്ടുവരുന്ന ഒരു ഗ്ലാൻഡാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിലെ ചെറിയൊരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് വരുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ B P H, benign prostate hyperplasia എന്ന് പറയുക. അപ്പൊ ഈ ഒരു കണ്ടീഷനൊക്കെ വരുന്ന സമയത്ത് മൂത്രമൊഴിക്കാനൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ പുരുഷന്മാരിൽ കണ്ടുവരുന്നതാണ്. അപ്പൊ ഇതിനെയും നല്ല രീതിയിൽ ഈ ഈ Pumpkin seeds നമ്മൾ കഴിക്കുന്നതിലൂടെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ് പറയുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങയുടെ കുരുവിൽ ഫൈറ്റോസ്റ്റിറോൾ അതുപോലെ തന്നെ സിങ്കിന്റെ അളവ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനൊക്കെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനെ നന്നായിട്ട് healthy ആക്കി വെക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും മത്തങ്ങയുടെ കുരുവിന് നല്ലൊരു കഴിവാണുള്ളത്. മറ്റൊരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെയും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കും. ഇനി നാലാമത്തെ ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ ശരീരത്തിലത്തെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് സ്ട്രോങ് ആക്കാനും മത്തങ്ങയുടെ കുരു നന്നായിട്ട് സഹായിക്കും.
ഇതിലടങ്ങിയിരിക്കുന്ന സിങ്ക് എന്ന് പറയുന്ന ഒരു കാര്യം ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ബൂസ്റ്റ് ആക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഈ സീസണിലായിട്ടുണ്ടാകുന്ന ഈ തുമ്മല്, ചുമ, അതുപോലെ തന്നെ ഫ്ലൂ എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഒരു ദിവസം നിങ്ങൾ കഴിച്ചതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാകുമെന്നല്ല പറയുന്നത്. നിത്യമായിട്ട് നമ്മളിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. ഇത് കഴിക്കുന്നതിലൂടെ ഉറക്കത്തിനും നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കാനായിട്ട് നമുക്ക് സഹായിക്കും. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അമിനോ ആസിഡ് ഉണ്ട്, ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ബ്രെയിനിലത്തെ സെറോട്ടോണിനെ നന്നായിട്ട് റിലീസ് ചെയ്യിക്കുകയും അതിലൂടെ നമ്മുടെ മൈൻഡിനൊന്ന് റിലാക്സ് ചെയ്തിട്ട് നല്ലൊരു ഉറക്കം കിട്ടാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആറാമത്തെ ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോണിനെ healthy ആക്കി വെക്കാനും Pumpkin സീഡ്സിന് നല്ലൊരു കഴിവുണ്ട്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന എല്ലാ കോമ്പിനേഷൻസും മഗ്നീഷ്യം, സിങ്ക്, ഫോസ്ഫറസ്, കാൽഷ്യം എന്നീ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ബോൺസിന് വളരെയധികം ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബോൺസിന്റെ ഡെൻസിറ്റിനെ നന്നായിട്ട് കൂട്ടുന്നതിനും ബോൺസ് ഒക്കെ നന്നായിട്ടൊന്ന് കുറച്ച് സ്ട്രോങ് ആക്കി വെക്കുന്നതും നമ്മൾ നിത്യേന മത്തങ്ങയുടെ കുരു കഴിക്കുന്നതിലൂടെ പറ്റുന്നൊരു കാര്യം കൂടിയാണ്. ഏഴാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് നമ്മുടെ ശരീരത്തിലത്തെ ബ്ലഡ് ഷുഗറിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിലെ healthy ഫാറ്റ് ആണെങ്കിലും ഫൈബർ ആണെങ്കിലും നമ്മുടെ ബ്ലഡ് ഷുഗറിനെ നന്നായിട്ട് സ്റ്റേബിൾ ആക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിലൂടെ നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് കൂട്ടാനായിട്ട് പറ്റും. അടുത്തൊരു ഗുണമാണ് നമ്മുടെ ദഹനത്തിനും ഡൈജസ്റ്റീവ് ഹെൽത്തിനും. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിലും ഉൾപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ Pumpkin seeds. ഇനി അവസാനത്തെ കുറച്ച് ഗുണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ്, vitamin ഇ, അതുപോലെ തന്നെ healthy ആയിട്ടുള്ള ഫാറ്റ് സൺ ഡാമേജിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുകയും അതുപോലെ ഏർലി സൈൻസ് ഓഫ് aging ഉണ്ടാവില്ല, നമ്മുടെ ഇങ്ങനെ പ്രായം തോന്നിക്കില്ലേ, ആ ഒരു കാര്യത്തിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുകയും സ്കിന്നിനെ ഒന്ന് നന്നായിട്ട് സ്മൂത്ത് ആക്കി വെക്കാനും നിത്യേന നമ്മൾ Pumpkin seeds ഉൾപ്പെടുത്തുന്നതിലൂടെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഇതെങ്ങനെ നമുക്ക് കഴിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസവും നിങ്ങൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ നമ്മളൊരു ചെറിയൊരു പിടി ഒരു മുപ്പത് ഗ്രാമോളം അത്രയും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. കുതിർത്ത് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, വെള്ളത്തിൽ കുതിർത്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം, പൗഡർ രൂപമാക്കിയിട്ട് നിങ്ങൾക്ക് വെച്ചിട്ട് ഭക്ഷണത്തിന്റെ കൂടെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ പല രൂപത്തിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ കൂടുതലായിട്ട് നിൽക്കുന്ന ഒരാളുകളാണ്, ഹൈപ്പർ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നന്നായിട്ട് ബ്ലോട്ടിംഗ് ആണ്, irritable bowel syndrome, I B S പോലെയുള്ള ധാരാളം പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെക്കുക. കാരണം കുറച്ച് ഹെവിയാണ് ഈ പറയുന്ന കുരു, മത്തങ്ങയുടെ കുരുവാണെങ്കിലും ഏത് കുരുവാണെങ്കിലും ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഈ പറയുന്ന കണ്ടീഷനൊക്കെ ഉള്ളവരെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിൽ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. video ഇൻഫോർമേറ്റീവ് ആയി തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പൊ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.